ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുകൾ എന്താണ് ഉള്ളതെന്നാണ് ഞാൻ ഈ വീട്ടിൽ പറയാൻ പോണത്. എൻ്റെ വീട്ടിൽ കുറേ ചെടികളുണ്ട്, പിന്നെ കുറേ കോവയ്ക്കുണ്ട്. നമ്മൾ കോവയ്ക്ക
ക്യാമറ ഇട്ട് വെട്ടിക്കരുത്, ക്യാമറ പതുക്കേ കൊള്ളാം, പതുക്കെ കാണാൻ.
നമ്മൾ കോവയ്ക്ക മെഴുക്ക് പുരട്ടി വെക്കാറുണ്ട്. പിന്നെ മമ്മിയും പപ്പയും ഇപ്പോൾ തോട്ടെടുത്ത് കോവയ്ക്ക പറിക്കുകയാണ്. പൂവൊക്കെ നടാറുണ്ട് നമ്മൾ. ഇതൊരു ഭംഗിയുള്ള പൂവാ, പക്ഷെ മണം കുറച്ച് കുറവാ. പിന്നെ നമ്മുടെ വീട്ടിലെ പൈപ്പൊക്കെ ധാരാളം ഉണ്ട് കേട്ടോ. ഉണ്ട് കാറ്.
ഏ നമ്മുടെ ഭൂമിനെ കാണിച്ചത്, ഭൂമിനെ കാണിച്ചു കൊടുത്തു. നമ്മുടെ ആൾക്കാർ ഇവിടുത്തെ അതിഥികളെ കാണിച്ചു, നമ്മുടെ ഫ്രണ്ട്സിനെ കാണിച്ചു.
പിന്നെ നമ്മ പിന്നെ നമ്മുടെ വീട്ടിൽ മീനുണ്ട് കേട്ടോ. ഉണ്ട്. ഇന്ന് രാവിലെ കൊടുത്തിട്ടില്ല ഫുഡൊന്നും, കൊടുക്കാൻ പോണതേ ഉള്ളൂ. പിന്നെ നമ്മുടെ വീട്ടിൽ കുഞ്ഞാവയുണ്ട്. പിന്നെ അമ്മയാണെങ്കിൽ ഇവിടെ ഫോട്ടോ എടുക്കുന്നു. വേണ്ട ഫോട്ടോ. ഇതാണ് നമ്മുടെ പെരേടം. പെരേടം വേറെ കുറേ ഉണ്ട് നമ്മുടെ.
പേരയ്ക്കുണ്ട്, കോവയ്ക്കുണ്ട്, മുളകുണ്ട്,
ഉഷ്.
കറി കറിവേപ്പിലയുണ്ട്.
ആ നമ്മുടെ വീട്ടിൽ ധാരാളം കറിവേപ്പിലയുണ്ട്, അടിപൊളി കറിവേപ്പില.
വേറെ എന്തെങ്കിലുമൊക്കെ പറയേ, ചുമ്മാ അതൊക്കെ ഇതൊക്കെ മാത്രം പറയാതെ. കറിവേപ്പില കറിവേപ്പിലയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ പറയേ.
പാഷൻ ഫ്രൂട്ട്.
കറിവേപ്പില നമ്മൾ എന്തിനൊക്കെ ഉപയോഗിക്കും?
കറിവേപ്പില നമ്മൾ എന്തിനൊക്കെ ഉപയോഗിക്കും? തോരൻ ഉണ്ടാക്കാൻ ഉപയോഗിക്കും, എല്ലാം ഉണ്ടാക്കാൻ ഉപയോഗിക്കും. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Thank you.